ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നുണ്ടല്ലോ, നമ്മൾ ചൂട് വെള്ളപ്പത്തിൻ്റെ ഒക്കെ കൂടെ നല്ല കഴിക്കാൻ പറ്റിയ ഭയങ്കര കോമ്പിനേഷനായിട്ടുള്ള ഒരു ഫിഷ് മോളിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനാവശ്യമായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് സവാള അരിഞ്ഞ് വെച്ചതിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാല് അല്ലി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് പച്ചമുളക്, ഒരു വലിയ തക്കാളി ഇതുപോലെ സ്ലൈസാക്കി വെച്ചിട്ടുണ്ട്. കറിവേപ്പില, ഒരു ചെറുനാരങ്ങ, പിന്നെ നാല് വലിയ സ്ലൈസായിട്ട് ആവോലിയാണ് എടുത്തിട്ടത്. വലിയ അത്യാവശ്യം വലിയ പീസാണ്. നമുക്കിനി ആദ്യം വേണ്ടിയത് ഫസ്റ്റ് തന്നെ ഇതിനൊരു ചെറിയൊരു മസാല ഉണ്ടാക്കണം. അതിനാവശ്യമായിട്ട് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ്. പിന്നെ അതിലേക്ക് എടുത്തിട്ടുള്ളത് ഒരു ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടിയാണ്. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ചെറുനാരങ്ങൻ്റെ അര ഭാഗം ഉണ്ടല്ലോ, അര ഭാഗം ഇതിലേക്കൊന്ന് സ്ക്വീസ് ചെയ്ത് വെച്ച് കൊടുക്കാം. ശേഷം മസാല ഒന്ന് പുരട്ടാൻ ആവശ്യമുള്ള വെള്ളം കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊരു ലൈറ്റായിട്ടുള്ള മസാല ആണ് കേട്ടോ ആവശ്യമുള്ളത്. ഭയങ്കര കട്ടിയുള്ള മസാല ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് ഒരു ലൈറ്റ് മാഗ്നേഷൻ മാത്രമാണ് ഇതിന് വേണ്ടിയുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ മസാലയൊക്കെ ഒന്ന് തയ്യാറാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മീനൊന്ന് ഇതിൽ ഈ മസാലയിലൊന്ന് പുരട്ടി കൊടുക്കാം. അപ്പോൾ ഞാൻ ബാക്കിയുള്ള മീനൊക്കെ ഒന്ന് ഈ അരപ്പിലൊന്ന് പുരട്ടി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതൊരു പത്ത് മിനിറ്റ് വെക്കാൻ ടൈം ഉണ്ടെങ്കിൽ മാത്രം മസാല പുരട്ടി വെക്കുക. അതെല്ലാം അപ്പം തന്നെ വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങുകയും ചെയ്യാം. അപ്പം ഞാനൊരു ഗ്യാസിലേക്ക് ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കതിലേക്ക് ഒരു മൂന്നാല് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ശേഷം നമ്മൾ പുരട്ടി വെച്ചിട്ടുള്ള മീനുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഒന്ന് തിരിച്ചു മറിച്ചിട്ട് നമുക്കിതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. മീനൊക്കെ ഫ്രൈ ആയി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്ന് എടുത്ത് മാറ്റാം.
ഒരുപാട് ക്രിസ്പി ആവണ്ട, ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി, ക്രിസ്പി ആയിട്ട് കിട്ടേണ്ട. ഇനി അതേ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും സവാളയും ചേർത്ത് കൊടുക്കുക. ഇനി ഒന്ന് ഇതൊന്ന് വഴറ്റി കൊടുക്കുക. ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി ഒന്ന് ഒടിഞ്ഞ് കിട്ടുന്ന വരെ ഒന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഈ സമയം ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. ഉള്ളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടട്ടെ. ശേഷം നമുക്ക് അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. സ്ലൈസ് ചെയ്ത തക്കാളി ചേർത്ത് കൊടുക്കുക. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ തക്കാളി ഇങ്ങനെ സ്ലൈസ് ചെയ്തെന്നുള്ളൂ കേട്ടോ. ബാക്കിയുള്ള കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ തന്നെ ചെറു തീയിലിട്ട് തക്കാളിക്കൊന്ന് ഒടിഞ്ഞ് കിട്ടുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് അതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ചെറുനാരങ്ങൻ്റെ ബാക്കിയുള്ള അര ഭാഗത്തിൻ്റെ നീരും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാക്കി അര ഭാഗത്തിൻ്റെ നീര് നമ്മൾ മസാല പുരട്ടുമ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിരുന്നു. ബാക്കിയുള്ള അര ഭാഗം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്ക് ഒരു തേങ്ങൻ്റെ രണ്ടാം പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാല് ഒഴിച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് മീൻ, നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നാല് മിനിറ്റ് മീൻ ഇതിലിട്ടിട്ട് ഒന്ന് ചെറു തീയിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം നമുക്ക്. അയാ തേങ്ങാപ്പാലൊക്കെ നല്ലോണം മീനിലൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള ബാക്കി വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതും കൂടി ബാക്കി ഉണ്ടെങ്കിൽ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. കാരണം ഒന്നും കൂടി നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനൊരു മൂന്നാല് സ്ലൈസ് തക്കാളി ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളെ കറി അത്യാവശ്യം റെഡി ആയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, കട്ടിയുള്ള തേങ്ങാപ്പാൽ, അതിൻ്റെ ഒന്നാം പാലുണ്ടല്ലോ അത് ചേർത്ത് ഗ്യാസ് അപ്പം തന്നെ ഓഫ് ചെയ്യാം. പിന്നെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായി വേണ്ടി ഓഫ് ചെയ്യാം നമുക്ക്. അപ്പം നമ്മൾ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ സെർവിങ് ബൗളിലേക്ക് ഒന്ന് മാറ്റാം. നിങ്ങൾ എന്തായാലും ഈ രീതിയിലൊന്ന് ഒരു തവണ ഇതുപോലെ ആവോലി മീനൊക്കെ കിട്ടുന്ന സമയത്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ. നല്ല ടേസ്റ്റാണിത്. നമ്മളെ വെള്ളപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും പൊറാട്ടൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനായിട്ടുള്ളൊരു കറിയാണത്. ഉണ്ടാക്കാനാണെങ്കിലോ നല്ല എളുപ്പവുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ആ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തേണ്ടി, ഒന്ന് ലൈക്ക് ചെയ്യേണ്ടി, ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കേണ്ടി. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. സബ്സ്ക്രൈബ് ചെയ്താണ് ആരെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.